ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.
ആറ്റൂർ ഗ്രാമീണ വായനശാല വനിതാ വേദിയുടെ നേതൃത്വത്തിൽ അഖില ലോക ചക്കദിനം ആഘോഷിച്ചു. വായനശാല വൈസ് പ്രസിഡന്റ് ഗീതാ കൃഷ്ണദാസ് യോഗത്തിൽ അധ്യക്ഷയായി. വനിതാവേദി പ്രസിഡന്റ് ഷീല ശ്രീധരൻ, വനിതാവേദി ജോയിന്റ് സെക്രട്ടറി പ്രിയ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ ഭക്ഷണ വിഭവങ്ങളിൽ ചക്കയ്ക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ചർച്ചയും തുടർന്ന് വനിതാവേദി അംഗങ്ങളുണ്ടാക്കിയ വിവിധ ചക്ക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും നടന്നു. Right vision news, Mullurkara.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ and Bridco, JRJ Complex, Main Road, Ottapalam.